അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിൽ ഓംബുഡ്സ്മാൻ സിറ്റിംഗ് ഈ മാസം 12-ന് നടക്കും. തൊഴിലുറപ്പ് പദ്ധതിയിൽ അഴിമതിയുണ്ടെന്ന പരാതിയിലാണ് സിറ്റിംഗ്. തൊഴിലുറപ്പ് പദ്ധതി ഓംബുഡ്സ്മാൻ രാജൻ ബാബുവിന്റെ നേതൃത്വത്തിലാണ് സിറ്റിംഗ് നടക്കുന്നത്.
മഹാത്മാഗാന്ധി NREG ombudsman Rajan ബാബുവിന് BJP panchayat president OS Binu നൽകിയ പരാതിയിലാണ് ഹിയറിംഗ് നടക്കുന്നത്. പരാതി പ്രകാരം കൂടുതൽ അന്വേഷണം നടത്തുന്നതിനും തെളിവുകൾ ശേഖരിക്കുന്നതിനുമാണ് ഈ മാസം 12-ാം തീയതി 11 മണിക്ക് അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് ഓഫീസിൽ വെച്ച് തെളിവെടുക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് ജയ്മോൾ ജോൺസൺ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് മിനി നന്ദകുമാർ, ഏഞ്ചൽ ആക്ടിവിറ്റീസ് ഭാരവാഹികളായ അജി രാജേഷ്, ബീന സിന്തോൾ എന്നിവരും പരാതിക്കാരനായ OS ബിനുവും ആവശ്യമായ രേഖകളുമായി നേരിൽ ഹാജരാകുന്നതിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, പ്രധാനമന്ത്രി ആവാസ് യോജന എന്നീ പദ്ധതികളിന്മേൽ പുതിയ പരാതികളും അന്നേ ദിവസം സ്വീകരിക്കുമെന്ന് ഓംബുഡ്സ്മാൻ രാജൻ ബാബു അറിയിച്ചു. idukki vision news, Ayyappancoil.